നമസ്കാരം. പൂക്കോട് വെറ്ററിനറി കോളേജിൽ കൊല ചെയ്യപ്പെട്ട വിദ്യാർത്ഥി സിദ്ധാർത്ഥിന് നീതി തേടി അച്ഛൻ ജയപ്രകാശ് ഒടുവിൽ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെയും പ്രതിപക്ഷ നേതാവ് VD സതീശനെയും കണ്ടു. CBI അന്വേഷണത്തിന് ഉത്തരവിടാം എന്നായിരുന്നു അന്ന് പിണറായിയെ കണ്ടപ്പോൾ ആ അച്ഛന് നൽകിയ വാക്ക്. അത് പാലിക്കപ്പെട്ടില്ല. ഭരണപക്ഷത്തുള്ളവരുടെ അടുത്തേക്കാണ് സാധാരണ നീതി തേടി പോകുക. പക്ഷേ ഭരണപക്ഷം പറ്റിച്ചാൽ പിന്നെ സാധാരണ ജനം എവിടേക്ക് പോകണം? പിണറായി ഉത്തരം തരേണ്ട കാര്യമാണിത്. ഏതായാലും ഇനി രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാനാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശിന്റെ തീരുമാനം. അന്വേഷണം വൈകിയാൽ ക്ലിഫ് ഹൗസിന് മുൻപിൽ സമരം ചെയ്യുമെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞിട്ടുണ്ട്. CBI അന്വേഷണത്തിന് എത്തുമെന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആന്റി റാഗിംഗ് സ്ക്വാഡ് പുറത്തുവിട്ട അന്തിമ റിപ്പോർട്ടിൽ 3 പെൺകുട്ടികളെയും കുറിച്ച് വിദ്യാർത്ഥികളുടെയും വിവരങ്ങൾ പറയുന്നുണ്ട്. ഇവർ ഇതുവരെയായിട്ടും നിയമത്തിന്റെ മുന്നിലെത്തിയിട്ടില്ല. അവരെ എന്തിനാണ് മാറ്റി നിർത്തുന്നത് എന്ന് ജയപ്രകാശ് ചോദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്താൻ ഇനി ആഗ്രഹിക്കുന്നതേയില്ല. സമരകാര്യമൊന്നും പ്രതിപക്ഷ നേതാവുമായി ചർച്ച ചെയ്തിട്ടുമില്ലെന്ന് ജയപ്രകാശ് പറഞ്ഞു. പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസന്വേഷണം CBIക്ക് കൈമാറുന്ന വിജ്ഞാപനം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് അയച്ചത് കഴിഞ്ഞയാഴ്ച എന്ന വസ്തുത സംസ്ഥാന സർക്കാരിന് പ്രതിസന്ധിയാവുകയും ചെയ്യും. കുടുംബത്തിന്റെ വികാരം മാനിച്ച് കേസന്വേഷണം CBIക്ക് വിടാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രിയായിരുന്നു സിദ്ധാർത്ഥന്റെ പിതാവിനെ അറിയിച്ചത്. എന്നിട്ടും വൈകലുണ്ടായത് കേസ് അട്ടിമറിക്കാനാണെന്നാണ് ആരോപണം. SFI പ്രവർത്തകർ അടക്കമുള്ളവരാണ് കേസിലെ പ്രതികൾ. CBI അന്വേഷണം ആവശ്യപ്പെട്ട സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് കഴിഞ്ഞ 9-ന് മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. അന്നു രാത്രി തന്നെ വിജ്ഞാപനം ഇറങ്ങി. എന്നാൽ CBIക്ക് കൈമാറിയില്ല. അതിനിടെ സംസ്ഥാനത്തിന്റെ കത്ത് പേഴ്സണൽ മന്ത്രാലയത്തിന് ലഭിച്ചിട്ടില്ലെന്ന് കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറും പ്രതികരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഇപ്പോഴും ദുരൂഹത നിൽക്കുകയാണ്. CPM ബന്ധമുള്ള ഇടുക്കി പ്ലാന്ററുടെ മകൻ ഇനിയും കേസിൽ പ്രതിയായിട്ടില്ല. ഇതിനൊപ്പം സിദ്ധാർത്ഥിനെ കൊല്ലാൻ കൊട്ടേഷൻ നൽകിയ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ അമ്മ പോലീസ് വകുപ്പിലെ ജോലിക്കാരിയുമാണ്. ഇതെല്ലാം ഉത്തരവ് CBIക്ക് കൈമാറാൻ വൈകിയത് വിവാദത്തിലാക്കുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ അന്തിമ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. 8 മാസത്തോളം നീണ്ട പീഡനമാണ് സിദ്ധാർത്ഥ് കോളേജിൽ നേരിട്ടതെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. പലപ്പോഴും സിദ്ധാർത്ഥിനെ നഗ്നനാക്കിയായിരുന്നു പീഡനം. എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റും SFI unit committee അംഗവുമായ K അരുണിന്റെ മുറിയിൽ സിദ്ധാർത്ഥ് ഹാജരാകണമെന്നതായിരുന്നു ശിക്ഷ. ഫോട്ടോഗ്രാഫർ എന്ന നിലയ്ക്ക് വിദ്യാർത്ഥികൾക്കിടയിൽ സിദ്ധാർത്ഥ് താരമായി വളരുന്നതായിരുന്നു പീഡനത്തിന് കാരണമത്രേ. നന്ദി.